ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ Munnar ഇലുള്ള Vattavada ഗ്രാമത്തിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ദേ ഇതിനടുത്താണ് പിന്നെ കൃഷി സ്ഥലങ്ങളുള്ളത്.
ഇതാണ് വട്ടവടയിലേക്കുള്ള റോഡ്. ഇതാണ് നമ്മൾ പോകാൻ വേണ്ടി റെഡിയാവുകയാണ്.
ആ കണ്ടോ വേണമെങ്കിൽ കണ്ട, ഇതിലെയാണ് പോകേണ്ടത്, നമുക്ക് ഇതിലെയാണ് പോകേണ്ടത് കേട്ടാ.
നമുക്ക് എതിലോ ശിവ പോകേണ്ടത്? ഈ റോഡിലാണല്ലോ നമുക്ക് പോകേണ്ടത്.
അങ്ങനെ ഇനി നമ്മൾ ഇവിടുന്ന് ചായ കുടിച്ചിട്ടാണ് പോകുന്നത്. ദേ ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു നല്ല വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഉണ്ട്.
അന്നേരം രാവിലെ ഇവിടെ 7 മണിയായാൽ രാവിലെ തിരക്കൊന്നും ആയിട്ടില്ല.
ആ
ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ച്,
ദേ ഇവിടുന്ന് സ്പൈസസും മറ്റേ ഇതല്ല തേയിലയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ചോക്ലേറ്റ് ഒക്കെ ഉണ്ട്.
ഞങ്ങളിപ്പോൾ വാങ്ങിച്ചില്ല, ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ വാങ്ങിക്കും.
ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോകുന്നത്. ഇവിടെ നല്ലതൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. നിങ്ങൾ വരുവാണെങ്കിൽ ദേ ഇവിടെ കയറി വാങ്ങിച്ചാൽ മതി. ഈ ജംഗ്ഷനിൽ തന്നെ ഉണ്ട്.
അങ്ങനെ ദേ ഇവിടുന്ന് നല്ല അടിപൊളി സോഫ്റ്റ് ഇഡ്ഡലിയും ചട്നിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് തന്നെ മഹാഭാഗ്യം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുഡൊക്കെ കിട്ടാൻ വേണ്ടി പാടാണ്, നല്ല ഫുഡൊന്നും കിട്ടത്തില്ല. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം ഇനി ഞങ്ങൾ നേരെ നമ്മുടെ വട്ടവടയിലേക്ക് പോകാൻ വേണ്ടി പോവാണ് കേട്ടോ.
നമ്മളിപ്പോൾ എവിടെയാ ബബ്ലൂസ ഉള്ളത്?
നമ്മളിപ്പോൾ Munnar ഇലെ Vattavada ഒരു ഗ്രാമത്തിലാണ് കേട്ടോ. ഇവിടെ കൃഷി സ്ഥലമാണ്. ഇനി അങ്ങോട്ട് പോവാണ്. അവിടുത്തെ കാഴ്ചകളാണ് നമുക്ക് കാണാതിരിക്കുന്നത്. നോക്കി വേണ്ട, Vattavada ഗ്രാമപഞ്ചായത്ത്. ഇവിടെ സ്ട്രോബെറിയുടെയും ക്യാരറ്റും ബീട്രൂട്ടും എന്ന് വേണ്ട കുറേ കൃഷികളുണ്ടെന്നാണ് കേട്ടത്. പിന്നെ അപ്പം നമുക്ക് നമ്മുടെ മയിൽ വാഹനവുമായിട്ട് ഇനി
നമ്മുടെ മയിൽ വാഹനം വട്ടവടയിൽ എത്തിയേക്കുവാണ് അല്ലേ?
അങ്ങോട്ട് യാത്ര ചെയ്താണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.
അങ്ങനെ ഞങ്ങള് ദാ നമ്മുടെ Vattavada ഗ്രാമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇവിടെ പാസ് എടുത്തിട്ട് വേണം ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി. ഇവിടെ വൈകുന്നേരം 6:30 ആകുമ്പം ഇത് ക്ലോസ് ചെയ്യും. അതിനുശേഷം പിറ്റേന്ന് രാവിലെ 6, 6:30 കഴിയുമ്പോൾ മാത്രമേ ഇത് ഓപ്പൺ ആകത്തുള്ളൂ. അതുവരെ ഇതുവഴി യാത്ര ചെയ്യാൻ പാടില്ല. Vattavada ഗ്രാമത്തിന്റെ ഉള്ളിൽ പോയാൽ അവിടെ തന്നെ സ്റ്റേ ചെയ്യണം, അല്ലെങ്കിൽ അതിന് പുറത്ത് സ്റ്റേ ചെയ്യണം. അപ്പൊ ഇതിന്റെ ഇടയിലുള്ള കുറെ സമയങ്ങളുണ്ട്. ആ സമയത്ത് മാത്രമേ നമുക്ക് ഇതിൻ്റെ അകത്ത് പോകാനോ ഇറങ്ങാനൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ. അതൊക്കെ കരുതിയിട്ട് വേണം എല്ലാവരും ഇവിടോട്ട് വരാൻ. വട്ടവടയുടെ അകത്തോട്ട് പോകുമ്പോൾ ഉള്ള അതിമനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. Vattavada ഒരു ഗ്രാമപ്രദേശമാണ്. മൊത്തം കൃഷിയിടങ്ങളാണ്. എല്ലാ വീട്ടിലും കൃഷികളാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം വാങ്ങിച്ചുകൊണ്ടൊക്കെ വരാം. കൂടാതെ കണ്ടിട്ട് വരുന്നവർക്ക് കാണുകയും ചെയ്യാം.
എന്ത് രസമാണെന്ന് നോക്കിയേ, ഒരു രക്ഷയില്ല കേട്ടാ. ഇതിന്റെ അകത്തോട്ട് കേറുമ്പോഴുണ്ടല്ലോ സ്വർഗത്തിലേക്ക് പോവാണെന്ന് തോന്നും. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഒരു പ്രാവശ്യമെങ്കിലും വട്ടവടയിൽ വന്നിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം എന്തുവാന്ന്, ഞാൻ പറയുന്നത് വെറുതെയാണെന്ന്. ആ Vattavada എന്ന് എഴുതിയ ആ ഗേറ്റ് കടന്നു കഴിയുമ്പം ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാ. അവിടെ ഒരു 6-6.5 കിലോമീറ്റർ ഒക്കെ നമ്മൾ വണ്ടി നിർത്താൻ പാടില്ലെന്ന് അവർ പറയും. വണ്ടി നിർത്താനോ അവിടുന്ന് വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും പാടില്ല. കാരണം ഒരുപാട് മൃഗങ്ങളൊക്കെ ഈ കാടിന്റെ ഇടയിൽ കൂടെയൊക്കെ വരും. അപ്പൊ നമ്മൾ ഇതിൽ അകപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അവർ മുന്നറിയിപ്പ് തരുന്നത്, ഇത്രയും കിലോമീറ്റർ വരെ വണ്ടികൾ നിർത്താൻ പാടില്ലെന്ന്. എന്ത് തന്നെയാണേലും ഏവരെയും വിസ്മയിപ്പിക്കുന്ന കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. ഇതൊന്നും ഒന്നുമില്ല, മുന്നോട്ട് പോകുന്തോറും ഇതിന്റെ അപ്പുറമാണ് കാണാതിരിക്കുന്നത് കേട്ടോ. നല്ല തണുപ്പും കൂടെ വരുമ്പം ഒരു രക്ഷയില്ല. അത് നമ്മൾ ടൂ വീലറിൽ തന്നെ പോണോന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നോക്കിക്കേ, മൊത്തം യൂക്കാലിത്തോട്ടങ്ങളാണ്. ഒരു ഭാഗത്ത് മൊത്തം യൂക്കാലിത്തോട്ടങ്ങളാണ്. നല്ല യൂക്കാലിയുടെ മണം കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടാ. ആ തോട്ടങ്ങൾ തന്നെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. എത്ര കണ്ടാലും മതി വരാത്ത കാഴ്ചകളാണ്. ഈ Vattavada എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് Munnar വന്നിട്ട് വരാൻ വേണ്ടി ഒരുപാട് ദൂരെയാണ്. പക്ഷെ എന്ത് തന്നെയാണേലും നിങ്ങൾ ഒരിക്കലും ഈ ഒരു പ്ലേസ് മിസ് ചെയ്യരുത്. കാണാനും മാത്രമുണ്ട് കേട്ടാ. നോക്കിക്കേ, ആഹാ, ഈ ഒരു കാഴ്ച നമ്മുടെ ജീവിതത്തിലെ അപൂർവമായിട്ട് കാണുന്ന കാഴ്ചകളിൽ ഒന്നാണ്. ഇത് ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുവാണ് കേട്ടോ, ഇത്ര ഭംഗിയുള്ള ഒരു സ്ഥലവും കാഴ്ചകളും. Munnar പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും Vattavada എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ വന്നിട്ടില്ല. അതെ, ഇവിടെയൊക്കെ മൊത്തം ടെന്റ് ഉണ്ട്, നമുക്ക് സ്റ്റേ ചെയ്യണേ മഡ് ഹൗസും ടെന്റും ഒക്കെയുണ്ട്. കുറെ കൃഷിത്തോട്ടങ്ങളുണ്ട്. കൂടാതെ നമുക്ക് എല്ലാ പച്ചക്കറികളും ഫ്രൂട്ട്സൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചോണ്ട് പോകാൻ പറ്റും. ചെറിയ ചെറിയ കടകളായിട്ടുണ്ട്, അവിടെ ഇതൊക്കെ ഉണ്ട്. കൂടാതെ വീടുകളിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. ഇപ്പൊ നമ്മള് അതിൻ്റെ ഉള്ളിൽ കൂടെ യാത്ര ചെയ്ത് Vattavada ഗ്രാമത്തിന്റെ ഉള്ളിലേക്ക് ഏകദേശം എത്താറായിട്ടുണ്ട് കേട്ടോ.
ആദ്യമൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു ഇതിൻ്റെ അകത്ത് നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ടെന്ന് കേട്ടോ. പക്ഷെ ഇതിൻ്റെ അകത്ത് വന്നപ്പോഴാണ് ശരിക്കും ഞെട്ടിപ്പോകുന്ന കാഴ്ച. ഞങ്ങൾക്ക് അറിയാത്ത കൊണ്ട് ഞങ്ങൾ ആദ്യം തന്നെ കുറെ കുഴഞ്ഞല്ലേ നമ്മൾ യാത്ര ചെയ്ത് വന്നത്. ആലപ്പുഴയിൽ നിന്ന് നേരെ Munnar വരുമായിരുന്നു. അത് കഴിഞ്ഞ് വട്ടവടയ്ക്ക് പോകാൻ വേണ്ടി വന്നു. അപ്പം നമ്മൾ ആദ്യം തന്നെ ടോപ്പ് സ്റ്റേഷൻ കണ്ടപ്പോൾ അവിടെ കയറി റൂം എടുത്ത് അങ്ങ് സ്റ്റേ ചെയ്ത്. പിറ്റേന്ന് രാവിലെയാണ് വട്ടവടയ്ക്ക് പോകുന്നത്. അപ്പൊ അത് ഒരു നഷ്ടമായി പോയെന്ന് ഇപ്പൊ തോന്നുവാണ്. ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു ഇതിന്റെ ഉള്ളില് മഡ് ഹൗസും ടെന്റും അല്ലാതെ ഹോം സ്റ്റേയും ഒക്കെ ഉണ്ടെന്ന്. അങ്ങനെ ഞങ്ങള് വട്ടവട എന്ന് പറയുന്ന ഗ്രാമത്തിന്റെ അടുത്തെത്തിയേക്കുവാണ്. ദേ ഈ താഴോട്ട് കാണുന്നതാണ് നമ്മുടെ വട്ടവട ഗ്രാമം. എന്ത് രസമാണെന്ന് നോക്കിയേ. ഈ മോളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോ തന്നെ ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. എന്റെ പൊന്നോ. ഞാനിപ്പോ ചിന്തിക്കുന്നത് നേരത്തെ എങ്ങാനും വന്ന് കാണണ്ടേയായിരുന്നു. അത്രയ്ക്ക് അടിപൊളി. ഇതിന്റെ ഉള്ളിലും ആ വട്ടവട ഗ്രാമത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴും മഡ് ഹൗസും ടെന്റും ഒക്കെ ഉണ്ട് കേട്ടാ. കുറഞ്ഞ റേറ്റേ ഉള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റേ ചെയ്യാതെ പോകരുത് കേട്ടോ. ഞങ്ങൾക്ക് അങ്ങനെ ഒരു നഷ്ടം പറ്റി. അങ്ങനെ ഞങ്ങൾ നേരെ വണ്ടി ഓടിച്ച് വന്നേക്കുവാണ്. ഇനി കുറച്ച് ദൂരം കൂടെ പോയി ഇവിടുത്തെ കാഴ്ചകളൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാലോ എന്ന് ഓർത്ത് കേട്ടാ. ദേ ഒരു കഴുത വരുന്ന കണ്ട. ഞാൻ ആദ്യമായിട്ടാണ് കഴുതയെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന കാണുന്നത് കേട്ടാ. ഓ ദേ നോക്കിയേ, ഇങ്ങനെയുള്ള പ്രദേശത്തൊക്കെ കഴുതയെ കൊണ്ടാണ് പണിയെടുപ്പിക്കുന്നത്. കാരണം നല്ല ഇറക്കമുള്ള പ്രദേശത്താണ്. അപ്പൊ ലോഡൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ളവർക്ക് അങ്ങനെ അതുമായിട്ട് പോകാൻ പറ്റത്തില്ല. അതിന് കഴുതപ്പുറത്ത് വെച്ചിട്ടാണ് ദേ ഈ കുത്തനെയുള്ള ഇറക്കമാണ് കേട്ടോ. ഇതൊക്കെ അതിസാഹസികമായ യാത്രയെന്ന് വേണമെങ്കിൽ പറയാം. ഇതിലെ അടിയിലോട്ട് ഇങ്ങനെ ഇറങ്ങി ചെല്ലുമ്പോഴാണ് വട്ടവട ഗ്രാമം. കുറേ ദൂരമുണ്ട് ഈ കുത്തനെയുള്ള ഇറക്കം കേട്ടോ. ആ താഴോട്ട് പോകുന്തോറും ഭംഗി ഇങ്ങനെ കൂടി കൂടി വരുവാണ്, കാഴ്ചകൾ കൂടി കൂടി വരുവാണ്. കുത്തനെയുള്ള ഇറക്കം ഇച്ചിരി റിസ്ക് ആണ്, എന്നാലും കുഴപ്പമില്ല കേട്ടാ. ശ്രദ്ധിച്ചൊക്കെ വേണം ഇറങ്ങിപ്പോകാൻ. അതുകൊണ്ടാണ് ഇവര് കഴുതയൊക്കെ കൊണ്ട് തന്നെ ഇതുപോലെ സിമന്റ് ചാക്കും അതുപോലുള്ള അരിച്ചാക്കും അങ്ങനെയൊക്കെ ഈ കുത്തനെയുള്ള ഇറക്കത്തിൽ കൊണ്ടുപോകാൻ തന്നെ കാരണം. ജീപ്പ് ഒക്കെ ഒരു കുഴപ്പമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ജീപ്പ് സവാരിയൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ അകത്ത് നമുക്ക് കയറി എല്ലായിടും അവർ കൊണ്ട് കറക്കും കേട്ടാ. ഒരു റേറ്റ് ഉണ്ട്, എത്രയാന്ന് എനിക്ക് അറിയത്തില്ല. അവര് ഒരു റേറ്റ് ഒക്കെ പറയും, നമുക്ക് പേശിയൊക്കെ കയറാൻ പറ്റും. അപ്പൊ അതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്, ജീപ്പിൽ കയറിയുള്ള കറക്കം. അപ്പൊ ഒരുപാട് സ്ഥലങ്ങളും കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ദേ ആ കഴുത ഞാൻ അവിടെ വെച്ച് കണ്ടില്ലേ, റോഡ് വെച്ച് ആ കഴുത ഈ ഇറക്കത്തിൽ ഇറങ്ങി ഇവിടം വരെ വന്നേക്കുവാണ്. സിമന്റ് ചാക്കാണ് കേട്ടോ. നമ്മളിപ്പോ പോകുന്നത് ഒരു ഗ്രാമപ്രദേശത്തിലേക്കാണ്. എല്ലാരും അറിയപ്പെടുന്ന ഒരു ഗ്രാമമാണ് കേട്ടോ. വട്ടവടയിൽ നിന്ന് കയറുമ്പോ എല്ലാവർക്കും ഒരു ഹരമാണ്. വരുന്നവര് വീണ്ടും വീണ്ടും വരാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം. എന്ത് രസമാണെന്ന് നോക്കിയേ, നല്ല ഒരു ഗ്രാമപ്രദേശമേ.
കണ്ടോ, ഇവിടെ എന്തൊക്കെ കാണാതിരിക്കുന്നതെന്ന് അറിയാവോ? എല്ലാവർക്കും ഒരുപാട് സ്ഥലങ്ങളുണ്ട്, കൃഷിത്തോട്ടങ്ങളും ഉണ്ട്. ഇവരുടെ തൊഴിലെന്ന് വെച്ചാൽ ഈ കൃഷി തന്നെയാണ്. കാരണം ഇവര് ഇനിയിപ്പം വീട്ടിൽ ഇരുന്ന് കൃഷി ചെയ്താൽ മാത്രം മതി. ഇവരെ അന്വേഷിച്ച് എല്ലാ ആൾക്കാരും ഇങ്ങോട്ട് വന്നോളും. ഇവിടെ വന്ന് വാങ്ങിച്ചോണ്ട് പോകും. നല്ല തേനൊക്കെ കിട്ടും കേട്ടാ. വരുവാണെങ്കിൽ നിങ്ങൾ തേനൊക്കെ വാങ്ങിക്കണം. ഇവിടെ ഹണി എക്സിബിഷനൊക്കെ അതിന്റെ തൊട്ടടുത്തുണ്ട്. കണ്ട, എല്ലാ വീട്ടിലും കൃഷിത്തോട്ടങ്ങളാണ്. നമുക്ക് ഫ്രീ എൻട്രി ആണ് ചിലയിടത്തൊക്കെ. എന്തായാലും അങ്ങ് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യുവാണ്. ആദ്യം തന്നെ നമുക്ക് ഒരു അക്കാട കൃഷിത്തോട്ടത്തിൽ പോകാം. അവിടെ ആണെങ്കിൽ നിറയെ പൂക്കളുടെ കൃഷിയും പച്ചക്കറിയും ഫ്രൂട്ട്സും ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെ കയറിയിട്ട് ഇനി അടുത്ത സ്ഥലത്ത് പോകാം.
അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ Munnar വട്ടവടയിലുള്ള അക്കാട ഫാമിൽ വന്നേക്കുവാണ്. അപ്പൊ അക്കാട ഫാമിലെ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം.
இது போகுது முத்து.
ആ സ്ട്രോബെറി
ஆ போகுது.
ഇതൊരു ചെറിയൊരു കുടുംബമാണല്ലേ ഷിബ? ഇതൊരു ചെറിയൊരു കുടുംബമാണ്. ഇവർ സ്വന്തമായിട്ട് ചെയ്യുന്ന കൃഷികളാണിത് അല്ലേ?
ഇത് ഇങ്ങനെ എടുത്തേരും. ആ അതെ അതെ അതെ. ഇവരുടെ വീട് കണ്ട
ഇതവരുടെ വീടാണ്. ഇവിടെ ഇങ്ങനെ ഓരോ വീട്ടുകാരും കുറേ സ്ഥലങ്ങളുണ്ടാവും. അവർ സ്വന്തമായിട്ട് ഓരോ കൃഷികൾ ചെയ്യും അല്ലേ?
കൃഷി ചെയ്യും. ആ ഇതൊക്കെ എന്ത് കൃഷിയാക്ക?
ഇതൊക്കെ എന്ത് കൃഷിയാണക്ക?
இது பூவா?
പൂ കൃഷി.
പൂവാണ്.
എന്ത് പൂവാണിത്?
இது ஊட்டி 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 பூ.
എന്ത്? ഊട്ടിപ്പൂ.
ഊട്ടിപ്പൂ.
ம் ம்.
ഊട്ടിപ്പൂവാണ് കേട്ടോ.
ഊട്ടിപ്പൂ ഇപ്പൊ കൃഷിയുടെ സീസൺ ആയില്ലല്ലേ അക്കാ?
இப்போ மழை இல்லை. இந்த 2 நாளுக்கு மழை.
ആ സീസൺ ടൈം എപ്പഴാ ഇത് പിടിക്കുന്നതെല്ലാം?
இந்த 2 நிமிஷம். இனி 3 மாதம் இருக்குது.
ആ അക്കായും കൂടെ എടുത്തേരെ അക്കാ.
3 മാസം ഉണ്ടല്ലേ ഇനി സീസണ് അല്ലേ?
ஆ சீசன்.
3 മാസം.
Okay okay. ഇവിടെ എന്തൊക്കെ കൃഷി ഉണ്ടാക്ക?
இங்கே எல்லா கிருஷியும் நித்தம் போடும்.
ആണല്ലേ? എല്ലാ.
இது நம்ம வந்து ஸ்ட்ராபெரி, அதான் பீன்ஸு.
ആ ആ ആ
സ്ട്രോബെറി കൃഷി.
ഇവിടെ മെയിനായിട്ട് സ്ട്രോബെറി കൃഷിയാണോ ഉള്ളത്?
ஆமாம்.
ഓക്കെ.
ക്യാരറ്റും ബീട്രൂട്ടൊക്കെ എപ്പോഴാക്കാ?
காருக்கு பீட்ரூட் இல்லை.
ഇല്ലേ?
ம்.
ഇതാണ് സ്ട്രോബെറി കേട്ടോ.
இதே ஸ்ட்ராபெரி
ഇത് കണ്ടാ
ഓ ആ ഇല്ല ഇല്ല ഇല്ല.
ஒடிக்கக்கூடாது.
കണ്ടാ കണ്ടാ
அது ஆள் போட்டோ எடுக்க வச்சுக்குது.
Okay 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 okay.
strawberry പിടിച്ച് കിടക്കുന്ന കണ്ടാ?
അങ്ങോട്ടെല്ലാം സ്ട്രോബെറി ആണല്ലേ ശിവ?
പിടിച്ച് വരണേ ഉള്ളത്.
ஆ
ഇതാണ് സ്ട്രോബെറി കണ്ടാ
സ്ട്രോബെറി കൃഷിയാണിത്. തെന്നി വീഴല്ലേ സാറ?
ശിവ? ഇത് ഫുള്ള് സ്ട്രോബെറി ആണോ ശിവ?
ആ ഇത് ഫുള്ള് സ്ട്രോബെറിയാണ്.
ഇതെന്തോ ഈ പ്ലാസ്റ്റിക്കിന്റെ ഇത് കാണുന്നത് ഇതിന്റെ നടുക്ക്?
ഇതിന്റെ അകത്താണ് വിത്ത് താകുന്നത്. അതിൽ നിന്ന് പൂക്കളിട്ടിട്ട് വീണ് പിടിക്കും.
ആ ആ
മണ്ണിന്റെ അടിയിൽ ഇടും.
ആ അതൊക്കെ സ്ട്രോബെറി ആണല്ലോ. അതൊക്കെ പഴുത്തിരിക്കുവാണല്ലോ.
അത് സ്ട്രോബെറി പഴുത്തൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് മേടിക്കാൻ കിട്ടും സ്ട്രോബെറി.
ആണല്ലേ? നമുക്ക് സ്ട്രോബെറി വാങ്ങിക്കണ്ടേ
ആ വാങ്ങിക്കാം, നമുക്ക് വാങ്ങിക്കാം. കണ്ട
ഫ്രണ്ട്സ്? ഇത് കണ്ട, നല്ല നമ്മുടെ അടിപൊളി സ്ട്രോബെറി കിടക്കുന്ന കണ്ട, പിടിച്ച് കിടക്കുന്ന കണ്ട, അടിപൊളിയാണല്ലേ?
സൂം ചെയ്ത് അടുത്ത് കാണിച്ചു കൊടുത്തു. പഴുത്തത് കാണിച്ചു കൊടുത്തു.
എന്തായാലും ഇവിടെയുള്ളവർക്ക് നല്ല ഒറിജിനൽ സ്ട്രോബെറി കഴിക്കാം കേട്ടോ അല്ലേ?
ദേ അതുകൂടെ പൂവുണ്ട് കേട്ടോ.
പിന്നെ ബീൻസ് കൃഷിയാണ്, അത് ബീൻസും കാണിച്ചു തരാന്ന് പറഞ്ഞ്.
വേറെ എന്ത് കൃഷിയല്ല ശിവ?
ഇനിയിപ്പം ദേ എന്തോ പൂക്കട കൃഷിയാണ് ഇവിടെ. ദേ കണ്ട,
പൂ കൃഷിയല്ലേ?
ആ ദേ സൂര്യകാന്തി പൂ കണ്ട.
ആ, സൂര്യകാന്തി സൂര്യകാന്തി.
ആ ഇങ്ങോട്ട് വാ. അപ്പം സൂര്യകാന്തി പൂ
ഞങ്ങളങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലേ വന്നിട്ടുള്ളൂ കേട്ടാ.
കണ്ടാ ദേ ഹായ്.
ഇനിയിപ്പം മുഴുവൻ സ്ഥലങ്ങളിൽ പോവാം.
അപ്പം ഫസ്റ്റ് വന്നപ്പോ തന്നെ ഒരു അക്കാദത്തെയാണ് കേറിയത്. ഇത് കണ്ട, അങ്ങനെ
അക്കാക്ക് ഇതിൻ്റെ അകത്ത് കയറണമെങ്കിൽ ഫീസുണ്ട് കേട്ടാ. അത് മാത്രമല്ല നമ്മളെന്തെങ്കിലും സാധനം വാങ്ങിക്കുകയും ചെയ്യണം.
നിങ്ങൾ വരുവാണെങ്കിൽ നിങ്ങൾക്കും കേറാം. ഞാൻ തിരിച്ചേ ക്യാമറ തിരിച്ച് കാണിച്ചു കൊടു.
പൂക്കളൊക്കെ കണ്ടിട്ട് കൊതി വന്നിട്ട് കേട്ടാ. കുറേ കൃഷി പോയി നിൽക്കുവാണ്. പിന്നെ എല്ലാം നട്ടതേ ഉള്ളൂ, കിളുത്ത് വരുന്നതേ ഉള്ളൂ. അപ്പൊ 2-3 മാസം കൂടെ കഴിഞ്ഞ് വന്നാൽ നിറയെ കാണാം. ദാ സൂര്യകാന്തി പൂവൊക്കെ നിൽക്കുന്ന കണ്ടാ, ഇത് കണ്ടിട്ട് കൊതി വരുന്നു. ആഹാ, കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടാ. നല്ല അടിപൊളി സ്ട്രോബെറി ഒക്കെ പിടിച്ച് കിടപ്പുണ്ട്. ഇനി നേരെ പച്ചക്കറി കാണാൻ നമുക്ക് പോകാം.
ബബ്ലൂസ നോക്കിയൊക്കെ പോണേ, തെന്നും കേട്ടാ. നേരത്തെ വീണ പോലെ വീഴും കേട്ടാ.
ഓ നേരത്തെ ഞാൻ
നേരത്തെ ബബ്ലൂസ് ആലച്ചും കിട്ടിയ ഒരു വീഴ്ച വീണു.
ദേ നിറയെ സൂര്യകാന്തി നിൽക്കുന്ന കണ്ട. ഇവിടുത്തെയൊക്കെ വീടുകളൊന്ന് കാണിച്ചു കൊടുത്തേ സ്മിറ.
അടിപൊളിയല്ലേ?
അതിന്റെ ഏണി കണ്ട കേറുന്നത് നല്ല സ്റ്റൈല്.
എന്താ ഇവരെല്ലാം കൃഷി ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടാ.
ഇവിടെ മൊത്തം
ഇവർക്കെല്ലാം 1 ഏക്കർ 2 ഏക്കർ സ്ഥലം വെച്ചുള്ളതാണ്. എന്നിട്ട് അതിൽ അവർ കൃഷി ചെയ്യുന്നതാണ്.
പല ടൈപ്പിലുള്ള കൃഷി. പക്ഷെ ക്യാരറ്റും ബീട്രൂട്ടിന്റെ കൃഷി ഇപ്പൊ സീസൺ അല്ലെന്നാ പറയുന്ന. ദേ നോക്കിയേ കണ്ട, നല്ല
ഇവിടുത്തെ നല്ല ക്ലൈമറ്റും കൂടെയാണ് അല്ലേ? സൂപ്പർ ക്ലൈമറ്റ് അല്ലേടോ?
അടിപൊളി.
ബബ്ലൂസ് അങ്ങോട്ട് പോകുമ്പോഴത്തെ ശ്രദ്ധിക്കണം, പാമ്പുണ്ടാവും കേട്ടോ.
ഇവിടെ എങ്ങും പാമ്പൊന്നുമില്ല.
പിന്നെ
ദേ ഇതാണ് ബീൻസിന്റെ കൃഷി. നമ്മൾ പയറൊക്കെ കണ്ടിട്ടുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ നടുവ്. ദേ ഇതാണ് ബീൻസ് കണ്ടാ.
എടാ എടാ, ആ ഇതാണ് ബീൻസ്.
ദേ നമ്മുടെ നാട്ടിൽ നമ്മൾ പയറൊക്കെ നട്ട് കഴിക്കുന്നില്ലേ, പക്ഷെ ബീൻസ് എന്നാ അടുത്തോട്ട് വന്നേ കണ്ടാ, ബീൻസ് പിടിച്ചു കിടക്കുന്ന കണ്ടാ.
പക്ഷേ നമ്മുടെ നാട്ടിൽ ബീൻസ് കണ്ടിട്ടില്ല കേട്ടാ. ബീൻസ് കണ്ടിട്ടില്ല കേട്ടാ. ദേ ഇത് കണ്ട.
ദേ കണ്ടു നോക്കി, ഇതാണ് നമ്മുടെ ബീൻസ് കണ്ടാ.
ഓക്കെ, അടിപൊളി.
ഭയങ്കര അതിശയം. ഈ പയറിന്റെ ഇല തന്നെയാണ്, പൊക്കമൊന്നും വെക്കത്തില്ല കേട്ടോ, കുരുട്ടായിട്ട് ഇങ്ങനെ നിൽക്കും. പക്ഷെ ഇതിലാണ് പിടിക്കുന്നത്. അതാണ് പയറിന്റെ പുറത്തെ ഇല തന്നെയാണ്. ദേ ഇവിടെ മൊത്തം ഇതാണ്. ഇത് കാണിച്ചു കൊടുത്ത് ഇതിന്റെ കൃഷിയാ.
ബീൻസിന്റെ കൃഷിയാണ് അല്ലേ?
അപ്പൊ എല്ലാവർക്കും ഈ കൃഷിക്കാഴ്ചകൾ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Munnar വരുവാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ Vattavada എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ വന്ന് ഇതൊക്കെ കണ്ടിട്ടേ പോവാളൂ. അപ്പം ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരൊക്കെ tata, bye bye, see you.